കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റും മോഡേൺ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെ കാലമായി കൊടുങ്ങല്ലൂരിലെ ജീവകാരുണ്യ മേഖലയിൽ സാന്ത്വനത്തിന്റെയും ആശ്വാസത്തിന്റെയും കുളിർക്കാറ്റായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കൊടുങ്ങല്ലൂർ ഫ്രണ്ട്സ് മീറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റും കൊടുങ്ങല്ലൂരിലെ ആരോഗ്യരംഗത്ത് പ്രഗത്ഭമായ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മോഡേൺ ഹോസ്പിറ്റലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് കാര കാദിയാളം റൗളത്തുൽ ഉലാ മദ്രസ ഹാളിൽ വെച്ച് നടന്നു. അഞ്ചോളം വരുന്ന വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്.
ഇപ്പോഴും ഞാൻ 2010-ൽ ഇപ്പോൾ ലുക്കീമിക് പേഷ്യൻസ് ഉണ്ട്, ബ്ലഡ് ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്. അവർക്ക് വരെ, അവർ വരെ ഇപ്പോൾ ചെറിയ കുട്ടികളായിരുന്നു അവരെല്ലാവരും. പക്ഷെ അവരൊക്കെ ഇപ്പോൾ വലിയ വലിയ കുട്ടികളായി, എല്ലാവരും ജോലിക്കാരായി. അപ്പോൾ ചെറിയ ചെറിയ സിംറ്റംസ് നമ്മൾ അവോയ്ഡ് ചെയ്യാതിരിക്കുക, ഒരു വിദഗ്ധമായ ഡോക്ടറുടെ അഭിപ്രായം തേടേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മളുടെ നെഗ്ലിജൻസ് കൊണ്ട് നമ്മളൊരു ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ ആകരുത്. സൗകര്യങ്ങളും നമ്മുടെ റഷീദ് സാറും MD സാറും ചെയ്തു തരുന്നുണ്ട്. എല്ലാ ഫെസിലിറ്റിയും നമ്മൾക്ക് അവൈലബിൾ ആണ് മോഡേൺ ഹോസ്പിറ്റലിൽ. ബ്രസ്റ്റ് ക്യാൻസേഴ്സിന് എല്ലാ സ്ത്രീകളും മാസത്തിലൊരിക്കലെങ്കിലും ഒരു പർട്ടിക്കുലർ ടൈമിൽ, ഇപ്പോൾ മെൻസസ് കഴിഞ്ഞിട്ട് ഒരാഴ്ച, അതാണ് നമ്മുടെ ടൈം പീരീഡ്. ആ ഒരാഴ്ച സെൽഫ് ബ്രസ്റ്റ് സ്ക്രീനിങ് നമ്മൾ ചെയ്ത് നോക്കണം. അതായത് നമ്മുടെ കൈകൊണ്ട് തന്നെ ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മളുടെ ബ്രസ്റ്റ് നമ്മൾക്ക് പരിശോധിക്കാം. നമ്മളുടെ സൈസിന് ഡിഫറൻസ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ വല്ല മുഴകളോ തടിപ്പുകളോ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതുകൂടാതെ നമ്മളുടെ കൈ കൊണ്ട് ജെന്റിൽ പ്രസ്സോട് കൂടി ചെറിയൊരു പ്രഷർ കൊടുത്തതിന് ശേഷം സർക്കുലർ മൂവ്മെൻറ്റിലും അതുപോലെ മുകളിൽ നിന്ന് താഴത്തേക്ക് വെർട്ടിക്കൽ മൂവ്മെൻറ്റിലും നമ്മൾക്ക് ലീനിയർ മെത്തേഡ് എന്ന് പറയും, അങ്ങനെയും നമ്മൾക്ക് ബ്രസ്റ്റ് സ്തന പരിശോധന ചെയ്ത് നോക്കാം.
ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് ആദ്യത്തെ കൺസൾട്ടേഷൻ തികച്ചും സൗജന്യവും ലാബ്, എക്സ്റേ, അൾട്രാസൗണ്ട് സ്കാൻ എന്നിവയ്ക്ക് ക്യാമ്പ് ദിവസം മുതൽ 15 ദിവസത്തേക്ക് 20% ഇളവും ഉണ്ടായിരിക്കും. മുഹമ്മദ് സഗീർ അയ്യാരിൽ, ഇസാഖ് കൊല്ലാട്ട്, സൈഫുദ്ദീൻ തളിക്കൽ, നൌഷാദ് കാദിയാളം എന്നിവർ നേതൃത്വം നൽകി.
അത് എന്റെ അനുഭവത്തിൽ തന്നെ ഇപ്പം ലേക്ക് ഷോറിലൊക്കെ അന്ന് ഡോക്ടർ ഗംഗാധരനൊക്കെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ കീമോ ചെയ്തിട്ട് ഓരോരുത്തർ വീട്ടിലെത്തുന്നത് രാത്രി പാതിരാക്ക് 1:30 2 മണിക്കൊക്കെയാണ് കീമോ ചെയ്തിട്ട് എത്തുന്നത്. ആ കീമോ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പല സൈസിലുള്ള ക്ഷീണവും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഒരാളെങ്കിലും കൂടെ വേണം, വണ്ടി എടുത്ത് പോകണം എറണാകുളത്ത്. ഈ വക ചിലവുകളൊക്കെ കണ്ടിട്ടാണ് നമ്മളിവിടെ കീമോ തുടങ്ങിയിട്ടുള്ളത്. അത് ആർക്ക് വേണമെങ്കിലും അവിടെ വന്ന് ചെയ്യാം. അതൊരു ബിസിനസ്സായിട്ടല്ല ചെയ്യുന്നത്, വന്ന് ചെയ്യാം. അതിന്റെ ഒരാളുടെയും പേരോ വിവരങ്ങളോ പുറത്തു വിടുന്നതല്ല. കാരണം നമ്മളുടെ നാട്ടിൽ തന്നെ ചെയ്യുമ്പോൾ ചിലർക്ക് അതൊരു വിഷമമായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം അത് ആവശ്യമുള്ളവർക്ക് അത് പ്രയോജനപ്പെടുത്താം.